നമസ്കാരം. ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാജ്യമായി finland വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. ഇത് തുടർച്ചയായി 8ാം തവണയാണ് finland ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള രാഷ്ട്രമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. ലോക സന്തോഷ ദിനത്തോടനുബന്ധിച്ച് അഥവാ വേൾഡ് happiness ഡേയോടനുബന്ധിച്ച് ഐക്യരാഷ്ട്രസഭ നടത്തിയ സർവേയിലാണ് finland വീണ്ടും ഈ അപൂർവ ബഹുമതി കരസ്ഥമാക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രമായ america ഇക്കുറി 24-ാം സ്ഥാനത്താണ് എന്നുള്ളതാണ്. ഇന്ത്യ ആകട്ടെ 118-ാം സ്ഥാനത്താണ്. എന്നാൽ pakistan ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് പിന്നിലാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ എന്നുള്ളതാണ് ഇതിലെ ദുഃഖകരമായ ഒരു കാര്യം. പതിവ് പോലെ നോർഡിക് രാജ്യങ്ങൾ തന്നെയാണ് ഈ പട്ടികയിൽ ഏറ്റവും മുൻനിരയിൽ ഇപ്പോഴും തുടരുന്നത്. വർഷങ്ങളായി നോർഡിക് രാജ്യങ്ങളാണ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ജനത താമസിക്കുന്ന രാജ്യങ്ങളായി തിരഞ്ഞെടുക്കപ്പെടാറുള്ളത്. സാധാരണയായി സമ്പത്ത്, ആരോഗ്യം തുടങ്ങിയവ അടിസ്ഥാനമാക്കിയാണ് പലപ്പോഴും ഈ happiness index തയ്യാറാക്കുന്നത്. എങ്കിലും ഇക്കുറി മനുഷ്യബന്ധങ്ങളെക്കുറിച്ചുള്ള ഒരു സർവേ കൂടി നടത്തിയിരുന്നു. അതനുസരിച്ച് ഒരുമിച്ചിരുന്ന് ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് ഒരു പ്രധാന മാനദണ്ഡമായി അവർ കണക്കാക്കിയിരുന്നു. ഒരു കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത് എന്ന ഒരു മാനദണ്ഡവും വെച്ചിരുന്നു. യൂറോപ്പിലെ വലിയൊരു വിഭാഗം ചെറുപ്പക്കാർ കുടുംബത്തിൽ നിന്ന് പിരിഞ്ഞ് ഒറ്റയ്ക്കാണ് താമസിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് പതിവ് പോലെ afganistan തന്നെയാണ്. അവിടെ താലിബാൻ ഇപ്പോൾ വീണ്ടും അതിഭീകരമായ രീതിയിൽ ജനങ്ങളെ അടിച്ചമർത്തുന്ന ഭരണം നടത്തുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമോ നല്ല ഭക്ഷണം ലഭിക്കാനോ അതല്ലെങ്കിൽ നല്ല ജീവിത സംവിധാനങ്ങൾ ഒരുക്കാനോ ഒന്നും തന്നെ കഴിയാത്തൊരവസ്ഥയാണ്. കഴിഞ്ഞ തവണ ഇത് തന്നെയായിരുന്നു സ്ഥിതി. 147 രാജ്യങ്ങളെയാണ് ഇക്കുറി happiness ഇൻഡെക്സിനായി പരിഗണിച്ചത്. pakistan ന് 109-ാം സ്ഥാനവും നേപ്പാളിന് 92-ാം സ്ഥാനവുമാണ് നിലവിലുള്ളത്. america ഇക്കുറി 24-ാം സ്ഥാനത്തെത്തിയപ്പോൾ മറ്റൊരു പ്രമുഖ രാജ്യമായ ജർമ്മനി 22-ാം സ്ഥാനത്താണ്. കുവൈറ്റും ആദ്യ 20-ന് പുറത്താണ്. കുവൈറ്റ് ഇപ്പോൾ 30-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഫിൻലൻഡിലെ ജനതയെക്കുറിച്ച് ഏറ്റവും നല്ല അഭിപ്രായമാണ് ഈ സർവേയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. കുടുംബ ബന്ധങ്ങൾക്കും മൂല്യങ്ങൾക്കുമൊക്കെ തന്നെ അവർ വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജനസമൂഹമാണ് എന്നാണ് ഈ സർവേയിൽ നിന്ന് വെളിവാകുന്നത്. മാത്രവുമല്ല, അവർ ലോകത്തെവിടെയാണെങ്കിലും ഫിൻലൻഡിലെ ജനങ്ങളൊക്കെ തന്നെ എപ്പോഴും വല്ലാത്ത സ്നേഹമുള്ള ആളുകളും പരസ്പര ബന്ധം കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ വളരെ നിർബന്ധ ബുദ്ധി കാണിക്കുന്നവരുമാണ് എന്നാണ് ഈ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പരിസ്ഥിതിയുമായി ഇണങ്ങിയുള്ള ജീവിതത്തിനാണ് ഫിൻലൻഡിലെ ജനങ്ങൾ മുൻതൂക്കം നൽകുന്നത്. പരസ്പരമുള്ള വിശ്വാസത്തിനും മനുഷ്യബന്ധത്തിനും ഫിന്നിഷുകാർ വില കൽപ്പിക്കുന്നു. america ഇക്കുറി പിന്നിലാകാനുള്ള കാരണങ്ങൾ നിരവധിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ജനങ്ങൾ തമ്മിലുള്ള സാമ്പത്തികമായ വ്യത്യാസങ്ങളാണ്. അത് അതിസമ്പന്നരായ ആളുകളും ഒട്ടും സമ്പന്നരല്ലാത്ത വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആളുകളും ഇപ്പോൾ അമേരിക്കയിൽ ഉണ്ട് എന്നും അവരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു എന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെയൊക്കെ world happiness ഇൻഡെക്സിൽ വളരെ മുകളിൽ നിന്നിരുന്ന america ഇക്കുറി 24-ാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. ജർമ്മനിയെ സംബന്ധിച്ച് ഇത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. നേരത്തെ എന്നും 10-ന് മുകളിൽ നിൽക്കുമായിരുന്ന ജർമ്മനി ഇക്കുറി 22-ാം സ്ഥാനത്താണ് എത്തിയിരിക്കുന്നത് എന്നുള്ളതും ഇവിടെയേറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ പട്ടിക മൊത്തം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ലോകത്തെ വമ്പൻ രാജ്യങ്ങൾ പലതും ആദ്യത്തെ 10 രാജ്യങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. മറ്റ് ചെറിയ രാജ്യങ്ങൾ താരതമ്യേന നമ്മൾ ഒരുപക്ഷെ അധികം അറിയപ്പെടാത്ത രാജ്യങ്ങളൊക്കെ തന്നെയാണ് world happiness ഇൻഡെക്സിൽ മുന്നിട്ട് നിൽക്കുന്നത്. america യും ബ്രിട്ടനും അല്ലെങ്കിൽ ജർമ്മനിയൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. മനുഷ്യബന്ധങ്ങളും കുടുംബ ബന്ധങ്ങളുമൊക്കെ ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഈ ലോകത്തെ വൻകിട രാജ്യങ്ങളിൽ പലതിലും ഉണ്ടാകുന്നത് എന്നാണ് നമുക്ക് ഈ സർവേയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ പട്ടികയിൽ ഓസ്ട്രേലിയയും നെതർലൻഡ്സും മാത്രമാണ് 1.5 കോടിയിൽ കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങൾ. ഏതായാലും വർഷങ്ങളായി തുടർന്നു വരുന്ന ഈ ഒരു happiness ഇൻഡെക്സിൻ്റെ പ്രസിദ്ധീകരണം അതത് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അവിടുത്തെ ഭരണാധികാരികൾക്കുമൊക്കെ തന്നെ ഇതൊരു മാർഗദർശകമായി നമുക്ക് വേണമെങ്കിൽ കണക്കാക്കാം. ജനങ്ങൾ എന്തുകൊണ്ട് സന്തോഷമില്ലാതെ ഇത്തരം രാജ്യങ്ങളിൽ ജീവിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ചും അവർക്ക് ഒരു സ്വയം വിലയിരുത്തൽ നടത്താനുള്ള അവസരം കൂടിയായി ഐക്യരാഷ്ട്രസഭ എല്ലാ വർഷവും നടത്തുന്ന ഈ ഒരു റിപ്പോർട്ട് മാറുകയാണ്.